ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ ഇൻസ്റ്റൻ്റായിട്ട് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അരി കുതിർത്ത് പിടിക്കുകയോ ഒന്നും ചെയ്യാണ്ട് വളരെ എളുപ്പത്തിൽ അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഇത് റെഡിയാക്കണം നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് 1 കപ്പ് അരിപ്പൊടിയും അതുപോലെ തന്നെ അര കപ്പ് തേങ്ങ ചിരകിയത്, 3 ഏലക്ക, 1 ടീസ്പൂണ് ചെറിയ ജീരകം എന്നിവ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് വെള്ളം കൂടിപ്പോവാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിതിലേക്ക് ശർക്കര പാനി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൂടിപ്പോവാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇത് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി 2 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ചൂടായി വന്നിട്ടുള്ള കുക്കറിലേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യും കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് സ്ലൈസ് ചെയ്തിട്ടുള്ള ചെറിയുള്ളിയും തേങ്ങാ കൊത്തുകളും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ബ്രൗൺ കളറാണ് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോഴത്തേന് നമ്മുടെ ശർക്കര പാനി നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. അത് ചൂടോടുകൂടി തന്നെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലതുപോലെ പെട്ടെന്ന് തന്നെ മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് സോഡാപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒന്ന് ഇട്ട് കൊടുക്കുക. ഉപ്പ് നേരത്തെ ഇട്ടതാണെങ്കിൽ ഇടണ്ട, ഈ ടൈമിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അപ്പം തന്നെ നമുക്ക് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച ഉടനെ 1 മിനിറ്റ് ഒന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ലിഡൊന്ന് ക്ലോസ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. ഹൈ ഫ്ലെയിം ലിഡ് ക്ലോസ് ചെയ്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെക്കുക. അപ്പോഴത്തേനും നമ്മളതിൻ്റെ വിസിലൊന്നും വെക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ വിസിലെടുത്തതിന് ശേഷം വേണം കുക്കർ ക്ലോസ് ചെയ്യാൻ. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഇതുപോലെ നല്ലതുപോലെ എയർ വരും. ആ എയർ വരുന്ന ടൈമിൽ നമുക്കിത് കുക്കറൊന്ന് ഓഫാക്കി കൊടുക്കാം കേട്ടോ ഫ്ലെയിം. എന്നിട്ട് 5 മിനിറ്റ് അതുപോലെ വെക്കുക. എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് വെച്ച് നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള അവിടെ kalathappam നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ എന്നിട്ടും നിങ്ങൾക്ക് ഒന്ന് കുത്തി നോക്കാം കേട്ടോ. ഒരു സ്റ്റിക്ക് എന്തെങ്കിലും വെച്ച് നടുക്കെ കുത്തി നോക്കുക. അപ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കുക എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒരു 2 മിനിറ്റും കൂടി ഒന്ന് വെച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴേ നല്ല പെർഫെക്റ്റായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ആരെടുത്തിട്ടുള്ള കലത്തപ്പമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യുക.